നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super Cup ഇൻ്റെ കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഇത്തവണത്തെ Super Cup ഒഡീഷയിൽ വെച്ച്, ഭുവനേശ്വറിൽ വെച്ച് തന്നെയാണ് നടക്കുക എന്നുള്ളത്. ഇപ്പോൾ അതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു എന്ന് പറയുമ്പോൾ എത്ര ടീമുകളുണ്ടാവും, ടൂർണമെൻറ്റിൻ്റെ ഫോർമാറ്റ് എന്താണ്, എന്ന് ടൂർണമെൻറ്റ് ആരംഭിക്കും, ഇങ്ങനെയുള്ള വിവരങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്. നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. മാർക്കസ് മർഹുലാവ അടക്കമുള്ളവർ ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. 2025 Super Cup ഭുവനേശ്വറിൽ നടക്കും, അതായത് ഒഡീഷയിൽ നടക്കും. ഫ്രം ഏപ്രിൽ 21, ഏപ്രിൽ 21 മുതലാണ് ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത്. 16 ടീമുകളുള്ള കോമ്പറ്റീഷനാണ്. The 16 team club competition will be played in a knockout format. അപ്പോൾ ഫോർമാറ്റ് നോക്കൗട്ട് ഫോർമാറ്റാണ്. അപ്പോൾ ഗ്രൂപ്പ് തിരിച്ചുകൊണ്ടുള്ള ഫോർമാറ്റ് അല്ല, ഒരു കളി തോറ്റാ പുറത്ത്, ആ രൂപത്തിലുള്ള നോക്കൗട്ട് ഫോർമാറ്റിലാണ് ഇത്തവണത്തെ Super Cup നടക്കുന്നത്. 16 ടീമുകൾ എന്ന് പറയുമ്പോൾ 13 ടീമുകൾ ISL ക്ലബ്ബുകൾ, 13 ISL ക്ലബ്ബുകളും 3 I league ക്ലബ്ബുകളുമായിരിക്കും ഈ ടൂർണമെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇനി വിന്നേഴ്സിന് ഒരു പ്രധാനപ്പെട്ട റിവാർഡുണ്ട്. അതായത് അവർക്ക് AFC Champions League 2, ACL 2-ന്റെ play off കളിക്കാനുള്ള അവസരം ലഭിക്കും. Winners will earn a chance to compete in the AFC Champions League 2 play offs. So ഒരു AFC spot കൂടി ഇതിലൂടെ ലഭിക്കുന്നു എന്നുള്ളത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ടീമുകൾ അവരുടെ മികച്ച സ്ക്വാഡ് ഇറക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ Blasters ഇന് 2 കളികളാണല്ലോ ISL ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ Super Cup ഇനായിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഒരു മാസത്തിലധികം സമയം Kerala Blasters ഇന് അപ്പോൾ ലഭിക്കുകയും ചെയ്യും. ഏപ്രിൽ 21 മുതൽ ഒഡീഷയിൽ Super Cup ആരംഭിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.